ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് വായിക്കുന്നത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 8-ാം അധ്യായം 54 മുതൽ 56 വരെയുള്ള തിരുവചനങ്ങൾ. അവൻ അവളുടെ കൈക്ക് പിടിച്ച് അവളെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, ബാലികെ, എഴുന്നേൽക്കുക. അപ്പോൾ അവളുടെ ജീവൻ തിരിച്ചു വന്നു. ഉടനെ അവൾ എഴുന്നേറ്റിരുന്നു. അവൾക്ക് ആഹാരം കൊടുക്കാൻ അവൻ നിർദ്ദേശിച്ചു. അവളുടെ മാതാപിതാക്കന്മാർ അത്ഭുതസ്തബ്ധരായി. ഈ സംഭവം ആരോടും പറയരുതെന്ന് അവൻ കൽപ്പിച്ചു. പരിശുദ്ധ ത്രിത്വേക ദൈവത്തിന് സ്തുതി. അനേകം ആളുകൾ വന്ന് തടിച്ചുകൂടിയിരിക്കുന്ന ജായിറോസിൻ്റെ ഭവനത്തിൻ്റെ അടച്ചിട്ട മുറിയിൽ യേശുവും മരിച്ച ബാലികയുടെ ശരീരവും മുഖാമുഖം കാണുന്ന സമയം. രക്ഷിതാവിൻ്റെ മുൻപിൽ കിടത്തിയിരിക്കുന്ന മൃതശരീരം. ജീവൻ നൽകുന്നവൻ്റെ ശബ്ദം കേട്ടപ്പോൾ ആ മൃതശരീരത്തിലേക്ക് ജീവൻ തിരിച്ചു ലഭിക്കുന്ന സമയം. ആ പെൺകുട്ടി മരണത്തെ തോൽപ്പിച്ച് തൻ്റെ ശരീരത്തിലേക്ക് തിരിച്ചു വന്ന തൻ്റെ ആത്മാവിൻ്റെ ശക്തിയാൽ സ്വയം എഴുന്നേറ്റിരിക്കുന്ന സമയം. ആ പെൺകുട്ടിയുടെ പിതാവായ ജായിറോസും ആ കുട്ടിയുടെ അമ്മയും അത്ഭുതസ്തബ്ധരായി നിൽക്കുന്ന സമയം. അവരുടെ കണ്ണുകളെ അവർക്ക് വിശ്വസിക്കുവാൻ സാധിക്കുന്നില്ല എന്ന് കണ്ട് യേശു അവരെ യാഥാർത്ഥ്യത്തിലേക്ക് കൊണ്ടുവരുവാനായി പറയുകയാണ്, നിങ്ങൾ ഈ കുഞ്ഞിന് കഴിക്കുവാൻ ഭക്ഷണം എന്തെങ്കിലും കൊടുക്കുവാനായി. കരയുന്നവരോടും വിലപിക്കുന്നവരോടും നിങ്ങൾ കരയണ്ട, അവൾ ഉറങ്ങുകയാണ് എന്ന് പറഞ്ഞ് കതകടച്ച് തങ്ങളെ 3 പേരെ മാത്രം കൂടെ നിർത്തിയ ആ ശിഷ്യന്മാരും ഒരല്പനേരത്തേക്ക് ചിന്തിച്ചിട്ടുണ്ടാകാം, ശരിക്കും ഈ കുട്ടി മരിച്ചിട്ടില്ലായിരുന്നുവോ, ഉറങ്ങുക മാത്രമായിരുന്നുവോ എന്ന്. എന്നാൽ ഇതാ ഇപ്പോൾ തങ്ങളുടെ ഗുരു പറയുന്നത് അവർ കേൾക്കുന്നു, ഈ സംഭവം ആരോടും പറയരുത് എന്ന്. ഇപ്പോൾ ഏകദേശം കാര്യങ്ങളെല്ലാം ആ 3 ശിഷ്യന്മാർക്കും തീർച്ചയായിട്ടുണ്ടാകും. തങ്ങൾ കണ്ടത് സാക്ഷാൽ ദൈവപുത്രനായ യേശുവിൻ്റെ മരിച്ചവരെ ഉയർപ്പിക്കുവാനുള്ള ശക്തിയാണ് എന്നത്. സ്നേഹവും കരുണയുമുള്ളവനായ കർത്താവ് അന്ന് ആ കുഞ്ഞിൻ്റെ കൈ പിടിച്ച പോലെ ഇന്ന് നാം ഓരോരുത്തരെയും അവൻ്റെ കൈകൾ കൊണ്ട് സ്പർശിക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ടാകാം. ഒരുപക്ഷെ നമ്മോടും അവൻ പറയുവാൻ ആഗ്രഹിക്കുന്നുണ്ടാകാം, മകനെ, മകളെ, എഴുന്നേൽക്കുക എന്ന്. എവിടെ നിന്നാണ് നാം എഴുന്നേൽക്കേണ്ടത്? ഈ ലോകത്തിൽ ജീവിക്കുന്ന നാം അറിഞ്ഞും അറിയാതെയും വീണുപോയ പാപത്തിൽ നിന്ന്, നിരാശയിൽ നിന്ന്, നമ്മുടെ സ്വന്തം ആത്മാവിൻ്റെ മരണത്തിൽ നിന്ന്. അതെ, ഒരു പുതുജീവിതത്തിലേക്ക് കൈകൾ പിടിച്ച് നടത്തുവാൻ ആഗ്രഹിക്കുന്ന യേശുവിൻ്റെ കരങ്ങളിൽ മുറുകെ പിടിക്കുവാൻ ശാരീരിക മരണം സംഭവിച്ചിട്ടില്ലാത്ത നാം ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്നാഗ്രഹിക്കാം.
അങ്ങനെ യേശുവിൽ നിന്ന് ലഭിക്കുന്ന പുതുജീവൻ എന്നും നമ്മെ വിശ്വാസത്തോടെ ആത്മീക ആഹാരങ്ങളായ പ്രാർത്ഥനയിലും ദൈവവചന പൊരുളുകൾ മനസ്സിലാക്കി ജീവിക്കുന്നതിനും സഹായിക്കട്ടെ എന്നാഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നല്ലൊരു ദിവസം നേരുന്നു.